അഡ്വക്കേറ്റ് ഷോൺ ജോർജ്, ഇപ്പോൾ ആരിഫ് ഹുസൈൻ ചില കാര്യങ്ങൾ പറഞ്ഞു.
മേഘ ഒരു മിനിറ്റ്, ഒരു ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
നിജേഷ് അരവിന്ദിന് മറുപടി പറയാൻ കഴിയാത്ത ചില ചോദ്യങ്ങൾ കാസയുടെ പ്രതിനിധിയിൽ നിന്നും അതുപോലെ ആരിഫ് ഹുസൈനിൽ നിന്നും ഉണ്ടായി. അത് വളരെ സ്വാഭാവികമാണ്. കോൺഗ്രസ് ഈ ഘട്ടത്തിൽ കടുത്ത പ്രതിരോധത്തിലാണ് എന്ന് നമുക്ക് അറിയാം. അതുകൊണ്ട് തന്നെ നിജേഷ് ഈ ചർച്ചയിൽ തുടരുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് വ്യക്തതയില്ല.
പോയി.
ഷോണിന് തുടരാം.
ഇവിടെ ആരിഫ് ഹുസൈൻ പറഞ്ഞതിനകത്തെ ഒരു യാഥാർത്ഥ്യം, kerala ത്തിൽ ഒഴികെ ബാക്കി എവിടെ പ്രശ്നം ഉണ്ടായാലും ഇവരെല്ലാം ഉണ്ട്. ഇവിടെ ഗാസയിലെ പ്രശ്നത്തിന്റെ പേരിൽ ഇവിടെ ഇവർക്ക് സമരങ്ങൾ നടത്താം, ഇവിടെ പ്രതിഷേധങ്ങൾ നടത്താം. അവിടെ പാലസ്തീനെ പ്രശ്നങ്ങൾക്ക് വേണ്ടി ഇവർക്ക് ഇവിടെ പ്രശ്നങ്ങൾ, അസർബൈജാനിലെ ഇതുപോലെ തന്നെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അവിടെ വലിയ കൂട്ടക്കുരുതി നടക്കുന്നുണ്ട്, അവിടെ ഇവർക്ക് പ്രതിഷേധമില്ല. സിറിയയില് ഇവർക്ക് പ്രതിഷേധമില്ല. മണിപ്പൂർ ഇവർക്ക് പ്രതിഷേധമുണ്ട്. ഈ മണിപ്പൂരിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഇവിടെ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം തന്നെ, ഇവിടെ എല്ലായിടത്തും മണിപ്പൂർ, ഈ മണിപ്പൂർ എന്താന്ന് പോലും ഇവിടുത്തെ കോൺഗ്രസ്സുകാർക്ക് അറിയത്തില്ലെന്നുള്ളതാണ് യഥാർത്ഥ വസ്തുത.
അത് അതുകൊണ്ടാണല്ലോ അത് ചർച്ച ചെയ്യാന്ന് പറയണേ.
അത് അത് അതാണ് അതാണ് അത് ഏറ്റവും രസകരമായ കാര്യം എന്ന് പറയുന്നത്.
ഷോൺ ഷോൺ ഈ ഘട്ടത്തിൽ പറയേണ്ട ഒരു കാര്യം, നിജേഷ് അരവിന്ദ് ആ ചർച്ചയിൽ നിന്നും ഇറങ്ങിപ്പോയിരിക്കുകയാണ്.
എത്രയോ എത്ര അതെ അതെ അത് സ്വാഭാവികമാണ്. ഞാൻ പറഞ്ഞത്
അദ്ദേഹത്തിന് സ്വാഭാവികമായി മറുപടി പറയാൻ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ് കാസയുടെ പ്രതിനിധിയായാലും ഡോക്ടർ ആരിഫ് ഹുസൈൻ ആയാലും ഉന്നയിച്ചത്. കോൺഗ്രസിന്റെ ഒരു
അത് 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 അത്
അല്ല,
ധാർമ്മ ധാർമ്മിക വിഷമം, അവരുടെ ധർമ്മ
അത് പ്രശ്നം എന്താന്ന് വെച്ചാല്,
ഒരു കാര്യം ഞാൻ ചോദിക്കാം, ഒറ്റ കാര്യം ഒറ്റ കാര്യം ഒന്ന് പറയാം, ഒറ്റ കാര്യം ഒന്ന് പറഞ്ഞോട്ടെ.
സങ്കടം നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഷോൺ,
അത് ഞാൻ എട്ടരയ്ക്ക് ഇറങ്ങണം എന്ന് വിചാരിച്ചുകൊണ്ടാണ്. ഇവിടെ മണിപ്പൂരിലെ വിഷയം നമ്മളല്ല, ഞാൻ ആ, ആ, ഇല്ല, എട്ടരയ്ക്ക് ഇറങ്ങണം, ചെറിയൊരു കാര്യമുണ്ട്.
താങ്കൾ തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അതായത് മണിപ്പൂരിലെ വിഷയം ഇവിടെ കൊണ്ടിട്ടത് ആരാ? അദ്ദേഹം തന്നെയാണ്. അദ്ദേഹമാണ് പറഞ്ഞത് അവിടെ ഞങ്ങൾ പോയി അവിടെ ഭയങ്കര സംഭവമൊക്കെ ഉണ്ടാക്കി, രാഹുൽ ഗാന്ധി വന്നു മറിച്ചു എന്നൊക്കെ. നമ്മളതാ ചോദിച്ചത്, ഇ- ഇങ്ങനെ എല്ലായിടത്തും പറഞ്ഞു നടക്കുന്ന രാഹുൽ ഗാന്ധി മുനമ്പത്ത് വന്നോ? അതിന് ഉത്തരവില്ല. അപ്പൊ എന്തുകൊണ്ട് വന്നില്ല? ഇത് ഇന്നലെ മിനിയാന്നോ തുടങ്ങിയല്ലോ, സമയമുണ്ടല്ലോ, വരാമെന്ന് പോലും അല്ല പറയാനുള്ള അവകാശമില്ല. കാരണം ഇത് തുടങ്ങിയിട്ട് എത്ര നാളായി?
അതെ,
അപ്പോ ഏഹ്, അവിടെയാണ് ഇവരുടെ പ്രശ്നം കിടക്കുന്നത്. ഇത് വന്നാൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ മാതിരി അവരുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന വിഷയമാണിത്. അതുകൊണ്ട് ഇതിനകത്ത് മിണ്ടാതിരിക്കുക, അവിടെ തലയിടാതിരിക്കുക എന്നുള്ളതാണ് സത്യത്തിൽ ഇവർക്കുള്ള ഏറ്റവും സേഫ് ആയിട്ടുള്ള വഴി എന്നാണ് മനസ്സിലാക്കുന്നത്. യെസ്, തുടർന്നോളൂ, ഞാനൊന്ന് ഇറങ്ങുകയാണ്.
യെസ് ഷോൺ ജോർജ്, ഇതാണ് കോൺഗ്രസിന്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അവരോട് വളരെ കൃത്യമായ ചോദ്യങ്ങൾ ഉന്നയിച്ചു. ഈ ചർച്ചയിൽ ഞാൻ പ്രതീക്ഷിച്ച കാര്യം അതുതന്നെയാണ്. മണിപ്പൂർ മാത്രമായിരിക്കും കോൺഗ്രസ് ഒരു ഡിഫൻസീവായിട്ട് മുന്നോട്ട് വെക്കാൻ പോകുന്ന ഒരു ഘടകം. മണിപ്പൂരിൽ എന്ത് സംഭവിച്ചു അവിടെ? എന്തായാലും നരേന്ദ്രമോദി വന്നതിന് ശേഷം മാത്രമല്ലല്ലോ അവിടെ ഈ പ്രശ്നം നടക്കുന്നത്. ആ എത്നിക് ഇഷ്യൂ എത്രയോ ദശകങ്ങളായി നടക്കുന്നതാണ്. എത്രയോ ദശകങ്ങളായി എത്രയോ പേർ കൊല്ലപ്പെട്ട സാഹചര്യമൊക്കെ ഉള്ളതാണ്. പക്ഷേ ഇതൊരു പുതിയ കാര്യമായി കോൺഗ്രസ് ഇപ്പോൾ അവതരിപ്പിക്കുകയാണ്. അവിടെ സംഘപരിവാറിന്റെ എന്തോ അജണ്ട നടപ്പാക്കുന്നു എന്ന രീതിയിലൊക്കെയാണ് കോൺഗ്രസ് കുറെ കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് പോകട്ടെ, ഇപ്പോൾ കാസയുടെ പ്രതിനിധിയായാലും ആരിഫ് ഹുസൈൻ ആയാലും ഉന്നയിച്ച ഒരു പ്രശ്നം എന്ന് പറയുന്നത്, കോൺഗ്രസ് ഇതിനെ കാടടച്ച് ഇതിപ്പോൾ പരിഹരിക്കാം എന്നൊക്കെ പറയുമ്പോൾ എന്താണ് പ്രശ്നത്തിന്റെ പരിഹാരം എന്ന് അവർക്ക് പറയാൻ കഴിയുന്നില്ല. ആകെയുള്ള പരിഹാരം ഈ ഭേദഗതി മാത്രമാണ്. അത് അവർക്കൊട്ട് അംഗീകരിക്കാനും കഴിയില്ല.
ഇപ്പൊ ഈ നിജേഷ് പറഞ്ഞൊരു വിഷയത്തിനെ ഒന്ന് ക്ലാരിഫൈ ചെയ്യേണ്ടതായിട്ട്, പ്രത്യേകിച്ചും മണിപ്പൂരെ സംബന്ധിച്ച്, മണിപ്പൂരിലെ എത്ര ക്രിസ്ത്യൻ പള്ളികൾ തകർക്കപ്പെട്ടു. ഈ ക്രിസ്ത്യൻ പള്ളികളിൽ എത്ര എണ്ണം മെയ്ത്തി വിഭാഗത്തിൽ നിന്നും എത്ര എണ്ണം കുക്കി വിഭാഗത്തിൽ നിന്നുമാണെന്ന് പറയാൻ കോൺഗ്രസിന് കഴിയുമോ? ശരിക്കും അവിടെ നടന്നിട്ടുള്ളൊരു ട്രൈബൽ വാറാണ്. ഞാൻ ഈ കഴിഞ്ഞ രണ്ട് ദിവസം ലെബനനിൽ നമ്മുടെ യാക്കോബായ സഭയുടെ ബാബായെ വാഴിക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി ഞാൻ ലെബനനിൽ പോയി. ആ ലെബനൻ അംബാസഡർ എന്ന് പറയുന്ന അദ്ദേഹം അദ്ദേഹം ഒരു മുസ്ലിമാണ്. അദ്ദേഹത്തോടൊപ്പം ഏറെക്കുറെ രണ്ട് ദിവസം ഞാൻ പൂർണ്ണമായി അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. ഞാനപ്പോൾ ഏറ്റവും കൂടുതൽ ചോദിച്ചു മനസ്സിലാക്കാൻ ശ്രമിച്ചത് ഈ മണിപ്പൂരിലെ പ്രശ്നങ്ങളാണ്. നമുക്ക് ഈ കോൺഗ്രസ്സുകാർ പറഞ്ഞ അറിവാണല്ലോ കൂടുതലുള്ളത്. അതുകൊണ്ട് മണിപ്പൂരിലെ വിഷയങ്ങളാണ് ഞാൻ കൂടുതൽ ചോദിച്ചറിയാൻ പറ്റുന്നത്. അദ്ദേഹം മണിപ്പൂരിലെ മെയ്ത്തി വിഭാഗത്തിൽപ്പെടുന്ന ഒരു മുസ്ലിമാണ്. അദ്ദേഹം മണിപ്പൂരിലെ മുസ്ലിം എന്ന് പറയുന്നത് മെയ്ത്തി വിഭാഗത്തിൽപ്പെടുന്ന ഒരു മുസ്ലിമാണ്. അദ്ദേഹത്തിന്റെ സഹോദരൻ ഒരു എം എൽ എ ആണ്. അത് അവിടുത്തെ മണിപ്പൂർ ഡെവലപ്മെന്റ് പാർട്ടിയുടെ എം പി എം പാർട്ടിയുടെ എം എൽ എ ആണ്. അദ്ദേഹം മെയ്ത്തി വിഭാഗത്തിൽപ്പെടുന്നതാണ്. അവരിപ്പോഴും പറയുന്നൊരു കാര്യം, എങ്ങനെയാണ് മെയ്ത്തിയും കൂക്കിയും തമ്മിൽ, അത് നാഗാസും മെയ്ത്തിയും തമ്മിൽ ഇതിനു മുമ്പ് പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, നാഗാസും കുക്കിയും തമ്മിൽ ഇതുവരെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ മെയ്ത്തിയും കുക്കിയും തമ്മിൽ എങ്ങനെ ഈ വിഷയമുണ്ടായി എന്ന് അറിയില്ല. അവിടെ ആ പ്രശ്നങ്ങളുടെ തുടക്കം എവിടെയാണ്? അവിടെ സംവരണവുമായി ബന്ധപ്പെട്ട്, അവിടെ ഭൂ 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 ഉടമസ്ഥാവകാശവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ഹൈക്കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ തുടങ്ങി വെച്ചൊരു ലഹളയെ ഇന്ത്യയുടെ പുറത്തുനിന്നും വിദേശ ശക്തികളുടെ സഹായത്തോടുകൂടി അവിടെ അതിനെ കുറെ ആളുകൾ മുതലെടുക്കാൻ ശ്രമിച്ചു. ഇവിടെ നൂറ്റി തൊണ്ണൂറ്റി നാല് പള്ളികളാണ്, ക്രൈസ്തവ ദേവാലയങ്ങൾ അവിടെ തകർക്കപ്പെട്ടിട്ടുണ്ട്. ഞാൻ കണക്ക് പറയാം, പക്ഷെ അതിന്റെ കൂടെ പറയട്ടെ, ഇരുന്നൂറ്റി മുപ്പത്തിനാല് ക്ഷേത്രങ്ങൾ അവിടെ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, മുസ്ലിം പള്ളികൾ അവിടെ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതിന്റെ കണക്ക് എന്താ ജിജേഷ് നിങ്ങൾ പറയാത്തത്? അതെല്ലാം ഇതോടൊപ്പം അവിടെ സംഭവ ഈ മെയ്ത്തി വിഭാഗത്തിലും മെയ്ത്തി വിഭാഗത്തിൽ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും മുസ്ലിങ്ങളും മെയ്ത്തി വിഭാഗത്തിലുണ്ട്. കുക്കി വിഭാഗത്തിൽ ക്രിസ്ത്യൻ ഹിന്ദു വിഭാഗങ്ങളുണ്ട്. അവിടെ ഒരിക്കലും ജാതിയുടെ അടിസ്ഥാനത്തിൽ നടക്കുന്നൊരു പ്രശ്നമല്ല. തൊണ്ണൂറ്റി ഒമ്പത് വർഷമായി യഥാർത്ഥത്തിൽ ട്രൈബൽ വാർ അവിടെ കൂടുതൽ നടന്നിട്ടുള്ള നാഗാസുമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. ട്രൈബൽ വാർ നാഗാലാൻഡിൽ തുടങ്ങിയിട്ട് തൊണ്ണൂറ്റി ഒമ്പത് വർഷം കഴിയുന്നു. അപ്പൊ അതിനെ അതിനെ പർവ്വതീകരിച്ച് കാണുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് മൂക്കിന്റെ ചോട്ടിൽ കിടക്കുന്നു? ഇവിടെ മറ്റേ ആരിഫ് ഹുസൈൻ പോയി അദ്ദേഹത്തിന് വേണ്ടി ചോദിക്കുകയാണ്, മൂക്കിന് ചോട്ടിൽ കിടക്കുന്ന കേരള സംസ്ഥാനത്ത് കേരളത്തിൽ നിന്നും പതിനെട്ട് എം പിമാരെ കോൺഗ്രസിന് കൊടുത്ത ഒരു സംസ്ഥാനമാണ്. ആ സംസ്ഥാനത്തെ വിഷയത്തിൽ അതിൽ നിർണായകമായ പങ്ക് വഹിച്ച ക്രൈസ്തവ വിഭാഗം ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കുമ്പോൾ അതിന് പാണക്കാട്ടെന്നുള്ള ആവശ്യമായിരുന്നെങ്കിൽ ഇപ്പോ അവിടെ കോൺഗ്രസിന്റെ നേതാക്കന്മാർ ആ തിണ്ണയിൽ കണ്ടേനെ. ഇപ്പോ ഇവിടെ കെ സി ബി സിയുടെ ആവശ്യമായപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കത്ത് തരട്ടെ, കത്ത് തന്നു കഴിയുമ്പോൾ ചർച്ച ചെയ്യാം. കത്ത് തരേണ്ടെന്ന് ആവശ്യമില്ല. കൃത്യമായി പറയേണ്ട കാര്യങ്ങൾ കെ സി ബി സി പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞ കാര്യങ്ങളിൽ കോൺഗ്രസ് എടുക്കുന്ന നിലപാട് എന്താണെന്ന് അവർ നോക്കി വീക്ഷിക്കും. അത് നോക്കി വീക്ഷിച്ചു കഴിയുമ്പോൾ ഇപ്പൊ ഈ ലോകസഭയിൽ ബില്ല് വരുന്ന സമയത്ത് അവിടെ കോൺഗ്രസിന്റെ എം എൽ എമാർ ഇവിടെ ഈ പറയുന്ന സഹോദരന്മാരൊക്കെ അവിടെ എടുക്കുന്ന നിലപാട് എന്താണെന്ന് ലൈവായിട്ട് ഇവിടെ ജനം കണ്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. അതിവിടുത്തെ കെ സി ബി സിയുടെ പിതാക്കന്മാരും വൈദികരും സഭാ സമൂഹം ഒക്കെ കണ്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പൊ ഇതിന്റെ വിരുദ്ധമായി ഒരു കാരണവശാലും ഇതര മതവിഭാഗത്തെ ഉപദ്രവിക്കുന്ന ഏതെങ്കിലും കാര്യമല്ല സഭാ നേതാക്കന്മാർ പറഞ്ഞത്.
ഒരു ഭരണഘടനാ വിരുദ്ധമായി ഭരണഘടനയ്ക്ക് മുകളിൽ നിൽക്കുന്ന ഒരു നിയമത്തെ ഭേദഗതി ചെയ്തുകൊണ്ട് മാത്രമേ മുനമ്പം ജനതയ്ക്ക് നീതി കിട്ടൂ എന്നതുകൊണ്ട് തന്നെ ആ ഭേദഗതിയെ എതിർക്കരുത്, അതിനനുകൂലിച്ച് വോട്ട് ചെയ്യണമെന്ന് പറയുന്നത് ഇത്ര വലിയ ബാധകമാണോ?
യെസ്.